Indian Atheist Publishers presents. വേദങ്ങൾ ഒരു വിമർശന പഠനം. Sanal Edamaruകിന്റെ വിവാദം സൃഷ്ടിച്ച കൃതി. ആമുഖവും അനുബന്ധവും പത്ത് അധ്യായങ്ങളും അടക്കം പന്ത്രണ്ട് ഭാഗങ്ങളുള്ള വേദങ്ങൾ ഒരു വിമർശന പഠനം ഓരോ ദിവസവും ഓരോ ഭാഗം വീതം പ്രസിദ്ധീകരിക്കുന്നു.
അധ്യായം ഒന്ന്. വേദങ്ങൾ ചരിത്രപരമായ പ്രാധാന്യവും കാലഘട്ടവും. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നിങ്ങനെ വേദങ്ങൾ നാലുണ്ട്. കുടിയേറ്റക്കാരായ പഴയ ആര്യന്മാരുടെ വിശ്വാസ സംഹിത, മനോഭാവങ്ങൾ, സാമുദായിക സ്ഥിതി, സങ്കല്പങ്ങൾ എന്നിവയൊക്കെ ഈ ഗ്രന്ഥങ്ങളിൽ ചിതറിക്കിടക്കുന്നു. പൗരാണിക മനസ്കരായ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം വേദങ്ങൾ ദൈവം തന്നെ തന്നതാണ്. വേദങ്ങൾ പുനരുദ്ധരിക്കുന്നതിന് വളരെയധികം ശ്രമിച്ചവരിലൊരാളും ആര്യസമാജം എന്ന സംഘടനയുടെ സ്ഥാപകനുമായ ദയാനന്ദ സരസ്വതി വിശ്വസിക്കുകയും എഴുതുകയും ചെയ്തത് സൃഷ്ടിയുടെ ആരംഭത്തിൽ സർവശക്തനായ ദൈവം വേദങ്ങളെ സൃഷ്ടിച്ചു എന്നാണ്. ദയാനന്ദ സരസ്വതി തുടർന്ന് പറയുന്നു, കോട്ട്, അദ്ദേഹം, അതായത് ദൈവം, അവയെ, അതായത് വേദങ്ങളെ നാല് പേർക്ക് നൽകി. അതായത് അഗ്നി, വായു, ആദിത്യൻ, അങ്കിരൻ എന്നിവർക്ക്. ചില പുരാണങ്ങളനുസരിച്ച് ദൈവം വേദങ്ങളെ ബ്രഹ്മാവിന് മാത്രമേ നൽകിയുള്ളൂ എന്നും കാണുന്നുണ്ട്. വേദങ്ങൾ അറിവിന്റെ സൂക്ഷിപ്പ് കേന്ദ്രവും ശാസ്ത്രത്തിന്റെ എല്ലാ ശാഖകളുടെയും ഉദ്ഭവസ്ഥാനവുമാണ്. അവ എന്നെന്നും നിലനിൽക്കുന്നതും അവസാനമില്ലാത്തതുമാണ്. ഈ പ്രപഞ്ചത്തിൽ പേരുള്ള എല്ലാറ്റിനെക്കുറിച്ചുമുള്ള പരിഭാവനവും തെറ്റുവരാൻ സാധ്യമല്ലാത്തതുമായ വിവരങ്ങൾ അവ ഉൾക്കൊള്ളുന്നു. അൺകോട്ട്. ഇതുപോലെയോ ഇതിനേക്കാളുമോ വിഡ്ഢിത്തങ്ങൾ പലരും വേദങ്ങളെപ്പറ്റി എഴുന്നള്ളിച്ചിട്ടുണ്ട്. നാല് വേദങ്ങളിലും കൂടി ആകെ ഇരുപതിനായിരത്തി മുന്നൂറ്റി അൻപത്തിയെട്ട് ശ്ലോകങ്ങളാണുള്ളത്. അവയുടെ വിശദാംശം താഴെ കൊടുക്കുന്നു. ഋഗ്വേദം പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ശ്ലോകങ്ങൾ, യജുർവേദം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ശ്ലോകങ്ങൾ, സാമവേദം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് ശ്ലോകങ്ങൾ, അഥർവവേദം അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ശ്ലോകങ്ങൾ. ഋഗ്വേദം. വേദങ്ങളിൽ താരതമ്യേന പഴക്കമുള്ളതും കൂടുതൽ പ്രാധാന്യം കൊടുത്ത് കാണാറുള്ളതും ഋഗ്വേദത്തിനാണ്. വിവിധ ദൈവങ്ങളെ സ്തുതിച്ചുകൊണ്ടുള്ള കാവ്യാത്മകങ്ങളായ സൂക്തങ്ങളുടെ സമാഹാരമാണ് ഋഗ്വേദം. അങ്ങനെ അല്ലാത്ത ചില സൂക്തങ്ങൾ പത്താം മണ്ഡലത്തിൽ കാണുന്നുണ്ട്. സമ്പത്ത്, ഐശ്വര്യം, ശത്രുക്കളിൽ നിന്നുള്ള രക്ഷ, ശത്രുക്കളുമായുള്ള ഏറ്റുമുട്ടലിൽ സഹായത്തിനായുള്ള അഭ്യർത്ഥന എന്നിവയാണ് മിക്കവാറും എല്ലാ സൂക്തങ്ങളിലെയും പൊതുവായ വിഷയം. ആകെ പത്ത് മണ്ഡലങ്ങളായി ആയിരത്തി പതിനേഴ് സൂക്തങ്ങളാണ് ഋഗ്വേദത്തിലുള്ളത്. എട്ടാം മണ്ഡലത്തിൽ പിൽക്കാലത്ത് കൂട്ടിച്ചേർത്തതാണെന്ന് ചിലർ കരുതുന്ന പതിനൊന്ന് സൂക്തങ്ങൾ കൂടിയുണ്ട്. ഇവയ്ക്ക് ബാലഖില്യമെന്നാണ് പറയാറുള്ളത്. ഇതുകൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ശ്ലോകങ്ങൾ അഥവാ ഋക്കുകൾ ഈ വേദത്തിൽ ഉണ്ട് എന്ന് പറയുന്നത്. മേച്ചിൽ സ്ഥലങ്ങൾ തേടി വന്ന കുടിയേറ്റക്കാരായ ആര്യന്മാർ ഫലഭൂയിഷ്ഠവും സസ്യങ്ങൾ നിറഞ്ഞതുമായ സിന്ധു സമതലത്തിൽ പ്രവേശിക്കുമ്പോൾ സന്തോഷിക്കുകയും അത്ഭുതപ്പെടുകയും ചെയ്യുന്നത് നിരവധി ശ്ലോകങ്ങളിലൂടെ വ്യക്തമാകുന്നുണ്ട്. വലിയ നദികൾ മുമ്പ് കണ്ടിട്ടില്ലാത്ത അവർ സിന്ധു നദീതടത്തിലെത്തുമ്പോൾ എത്രമാത്രം ആശ്ചര്യപ്പെട്ടുവെന്ന് ആ ഭാഗം വിസ്തരിക്കുന്ന സ്തോത്രങ്ങളിൽ നിന്ന് അറിയാം. പ്രബലന്മാരും നഗരവാസികളും കോട്ടകൾ കെട്ടി വസിച്ചിരുന്നവരുമായ ദസ്യുക്കളോട് എതിർത്ത് അവരെ പരാജയപ്പെടുത്താതെ മുന്നോട്ട് പോവുക അസാധ്യമായതിനാൽ അവരെ കീഴ്പ്പെടുത്താൻ സഹായിക്കണമെന്ന് പല ശ്ലോകങ്ങളിലും പ്രാർത്ഥിക്കുന്നുണ്ട്. ദേവന്മാരെ, പ്രധാനമായും വജ്രധാരിയായ ഇന്ദ്രനെ സഹായത്തിനായി ക്ഷണിക്കുന്നതാണ് പല സൂക്തങ്ങളും. യജുർവേദം. യജ്ഞകർമ്മങ്ങൾക്കായുള്ള വേദമാണ് യജുർവേദം. അക്ഷരങ്ങൾ ക്ലിപ്തമല്ലാത്ത മന്ത്രങ്ങൾക്കാണ് യജുസ് എന്ന് പറയുന്നത്. യജുസുകളുടെ സമാഹാരമാണ് യജുർവേദം. ആവർത്തനങ്ങളും യാതൊരു മാറ്റവുമില്ലാതെ ഒരേ ആശയത്തിന്റെ തന്നെ പുനരാവിഷ്കരണവും യജുർവേദത്തിൽ ധാരാളമായി കാണാം. പ്രസക്തി ഒന്നുമില്ലാത്ത ധാരാളം വ്യാക്ഷേപകങ്ങളും ശബ്ദങ്ങളും ഓം തുടങ്ങിയ വാക്കുകളും എമ്പാടും ദൃശ്യമാണ്. യജുർവേദത്തെ പ്രധാനമായും രണ്ട് വിഭാഗങ്ങളായി തിരിക്കാം. ശുക്ല യജുർവേദം, അതായത് ശുദ്ധമായ വെള്ള നിറമുള്ള യജുർവേദം. കൃഷ്ണ യജുർവേദം, അതായത് ഇരുണ്ട കറുത്ത യജുർവേദം എന്നിവയാണവ. ശുക്ല യജുർവേദത്തിൽ നാൽപ്പത് അധ്യായങ്ങളാണുള്ളത്. ഈ അധ്യായങ്ങളെ ആകെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഖണ്ഡികകളായി വേർതിരിച്ചിരിക്കുന്നു. കൃഷ്ണ യജുർവേദത്തിൽ ഏഴ് അഷ്ടകങ്ങൾ അഥവാ കാണ്ഡങ്ങൾ ആണ് ഉള്ളത്. ഇവ ഓരോന്നിലും അഞ്ച് മുതൽ എട്ട് വരെ പ്രഭാതകങ്ങൾ കൊടുത്തിരിക്കുന്നു. ഓരോ പ്രഭാതകവും അനുവാകങ്ങളായി വീണ്ടും വേർതിരിച്ചിട്ടുണ്ട്. കൃഷ്ണ യജുർവേദത്തിലെ ആദ്യത്തെ അനുവാകം ശുക്ല യജുർവേദത്തിലെ ആദ്യത്തെ ഖണ്ഡികയോട് പൊരുത്തപ്പെടുന്നുണ്ടെങ്കിലും ബാക്കിയുള്ളവ ഘടനയിലും വിഷയവിഭജനത്തിലും വിഭിന്നമാണ്. യജുർവേദത്തിലെ മന്ത്രങ്ങളിൽ നാലിലൊന്നോളം ഋഗ്വേദത്തിൽ നിന്ന് ഉദ്ഭവിക്കുന്നവയാണ്. സാമവേദം. സാമവേദത്തിൽ ആകെയുള്ള ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് ശ്ലോകങ്ങളിൽ മിക്കവാറും എല്ലാം തന്നെ ഋഗ്വേദത്തിൽ നിന്ന് നേരിട്ട് എടുത്തിട്ടുള്ളവയാണ്. അങ്ങനെ അല്ലാത്ത ശ്ലോകങ്ങളുടെ എണ്ണം നൂറിൽ താഴെയാണ്. സാമവേദം പൂർവാർച്ചിക, ഉത്തരാർച്ചിക എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളായി വേർതിരിക്കപ്പെട്ടിരിക്കുന്നു. പുരോഹിതന്മാർക്ക് യജ്ഞാവസരത്തിൽ ചൊല്ലുന്നതിന് വേണ്ടി മാത്രമായി സമാഹരിക്കപ്പെട്ട മന്ത്രങ്ങളാണ് സാമവേദത്തിലുള്ളത്. അഥർവവേദം. അഥർവവേദത്തിലെ പ്രധാന പാഠം മന്ത്രവാദം അഥവാ ആഭിചാരം ആകുന്നു. രോഗങ്ങൾ, ഭൂതപ്രേതാദികൾ, വന്യമൃഗങ്ങൾ എന്ന് തുടങ്ങി അക്കാലത്തെ മനുഷ്യനെ ഭൗതിക ജീവിതത്തിലും സാങ്കല്പിക ലോകത്തിലും എന്തൊക്കെ ഭയപ്പെടുത്തിയിട്ടുണ്ടോ അവയൊക്കെ നിയന്ത്രണ വിധേയമാക്കാനുള്ള മന്ത്രങ്ങൾ അഥർവവേദത്തിൽ സുലഭമായി കാണാം. ഈ വേദത്തിൽ ആകെയുള്ള അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മന്ത്രങ്ങളിലായി വിവിധ വിഷയങ്ങൾ പരാമർശിക്കപ്പെടുന്നു. ശത്രുനാശം, യുദ്ധവിജയം, പാപകർമ്മങ്ങൾ, രോഗനിവാരണം, ഗർഭധാരണം, ഗർഭരക്ഷ, ദീർഘായുസ്സിനായുള്ള സാധന, അന്നസിദ്ധി, ഐശ്വര്യം തുടങ്ങിയവയൊക്കെ അഥർവവേദത്തിലെ വിഷയങ്ങളാണ്.
ഇരുപത് കാണ്ഡങ്ങൾ എഴുന്നൂറ്റി മുപ്പത് സൂക്തങ്ങളായി വിഭജിക്കപ്പെട്ടിട്ടുള്ള അഥർവവേദത്തിലെ ആയിരത്തി ഇരുന്നൂറ് മന്ത്രങ്ങളോളം ഋഗ്വേദത്തിൽ നിന്ന് രൂപപ്പെടുത്തിയിട്ടുള്ളവയാണ്. അഥർവവേദത്തിന് ബ്രഹ്മവേദം, അമൃതവേദം, ആത്മവേദം എന്നീ പേരുകൾ കൂടി ഉണ്ട്. വേദകാലഘട്ടം. വേദങ്ങൾ ഏതു കാലത്താണ് രൂപപ്പെട്ടു വന്നത് എന്നതിനെ ചൊല്ലി പണ്ഡിതന്മാർക്കിടയിൽ വലിയ വിവാദങ്ങൾ നടന്നിട്ടുണ്ട്. വേദങ്ങൾ ദൈവവചനമാണെന്നും സൃഷ്ടിയുടെ ആരംഭത്തിൽ മനുഷ്യനെ ഉയർത്തുന്നതിനും മനുഷ്യന്റെ സാൻമാർഗികവും ആധ്യാത്മികവും ഭൗതികവുമായ ചര്യകളെ നിയന്ത്രിക്കുന്നതിനും വേണ്ടി വെളിവാക്കപ്പെട്ടതാണ് എന്നും വാദിക്കുന്നവരുണ്ട്. അന്ധമായ മതവിശ്വാസത്തിന്റെയോ പഴമയുടെ ആരാധകരുടെയോ ഇത്തരം സങ്കല്പങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ചരിത്രപരമായ വീക്ഷണത്തിൽ വേദകാലഘട്ടം ഏതായിരുന്നുവെന്ന് വിശകലനം ചെയ്യുവാനാണ് ഇവിടെ ശ്രമിക്കുന്നത്. വേദങ്ങളിൽ ഏറ്റവും പഴക്കമേറിയത് ഋഗ്വേദമാണ്. ബാക്കിയുള്ള മൂന്ന് വേദങ്ങളിലെയും പല ഭാഗങ്ങളും ഋഗ്വേദത്തെ അടിസ്ഥാനമാക്കി രചിക്കപ്പെട്ടിട്ടുള്ളവയാണ്. സി ഇ ആയിരത്തി നാനൂറാം ആണ്ടോടുകൂടി ജീവിച്ചിരുന്ന സായണാചാര്യനാണ് ലിഖിത രൂപത്തിൽ ഋഗ്വേദം സമാഹരിച്ചതിൽ പ്രമുഖൻ. സായണന്റെ വ്യാഖ്യാനത്തിൽ തന്നെ അതിനു മുമ്പുണ്ടായിരുന്ന ചില വ്യാഖ്യാനങ്ങളെപ്പറ്റി പരാമർശങ്ങളുണ്ട്. ബുദ്ധമത തീർത്ഥാടകനായിരുന്ന ഹ്യുവൻ സാങ് സി അറുന്നൂറ്റി ഇരുപത്തി ഒമ്പത് അറുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് വർഷങ്ങൾക്കിടയിൽ ചൈനയിൽ നിന്ന് ഇന്ത്യയിലെത്തുകയും നിരവധി കാര്യങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഹ്യുവൻ സാങ്ങിന്റെ ചൈനീസ് ഭാഷയിലെ ഡയറി സ്റ്റാനിസ്ലാ ജൂനിയൻ ഫ്രഞ്ച് ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തിട്ടുള്ളതിൽ നാല് വേദങ്ങളെപ്പറ്റി പേരെടുത്ത് പറഞ്ഞ് പരാമർശിക്കുന്നുണ്ട്. യുവാക്കളായ ബ്രാഹ്മണർ ഏഴു വയസ്സ് മുതൽ പതിമൂന്ന് വയസ്സ് വരെയുള്ള പ്രായത്തിൽ ഏതാണ്ട് മുഴുവൻ സമയവും വേദപഠനത്തിന് ഉപയോഗിച്ചിരുന്നുവെന്ന വിവരവും വൈദിക സംസ്കൃതത്തിലെ ചില വ്യാകരണ ഘടനകളെക്കുറിച്ചുള്ള വിവരണങ്ങളും ഈ ഡയറിയിലുണ്ട്. ഹ്യുവൻസാങ് ഇന്ത്യയിലെത്തിയ കാലമായപ്പോഴേക്കും ബുദ്ധമതം ഇവിടെ ക്ഷയിച്ചു തുടങ്ങിയിരുന്നു. ബ്രാഹ്മണരുടെ അപ്രമാദിത്വത്തിനും ബ്രാഹ്മണ്യത്തിനുമെതിരായ പ്രതികരണമെന്ന നിലയിലാണ് ബുദ്ധമതം ആദ്യം വളർന്നു വന്നത്. വേദങ്ങളിലെ വിമർശിക്കപ്പെടാനാവാത്തതെന്ന് കരുതിപ്പോന്ന പ്രാകൃത വിശ്വാസങ്ങളുടെയും അറിവുകളുടെയും അറിവുകുറവിന്റെയും മന്ത്രങ്ങളുടെയും മേൽ ബ്രാഹ്മണർക്ക് മാത്രമുണ്ടായിരുന്ന സ്വാധീനമാണ് ഈ സാഹചര്യത്തിന് വഴിയൊരുക്കിയത്. ബുദ്ധമതമാകട്ടെ ബി സി മൂന്നാം നൂറ്റാണ്ടിൽ അശോക സാമ്രാജ്യത്തിന്റെ ഔദ്യോഗിക മതമായി അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞിരുന്നു. ചന്ദ്രഗുപ്തൻ മുതൽ ആരംഭിക്കുന്ന മൗര്യ രാജവംശത്തിലെ മൂന്നാമത്തെ ചക്രവർത്തിയായിരുന്നു അശോകൻ. ബി സി മുന്നൂറ്റി പതിനഞ്ചിനോട് അടുത്ത് ജീവിച്ചിരുന്ന അലക്സാണ്ടർ ചക്രവർത്തിയുടെയും സെലൂക്കസിന്റെയും സമകാലികനാണ് ചന്ദ്രഗുപ്ത മൗര്യനെന്ന് അംഗീകരിക്കപ്പെട്ട ചരിത്ര വസ്തുതയാണ്. അതിന് തൊട്ടു മുമ്പുണ്ടായിരുന്ന നന്ദ രാജവംശക്കാലത്താണ് വേദവ്യാഖ്യാതാക്കളായ നിരവധി ബ്രാഹ്മണ പണ്ഡിതന്മാർക്ക് അംഗീകാരം കിട്ടിയത്. ഇവരിൽ പ്രമുഖനായ സൗനകൻ, കാത്യായനൻ, അശ്വാലയനൻ തുടങ്ങിയവരുടെയും ഇതേ ഉദ്ദേശത്തോടെ എഴുതിയ മറ്റു പണ്ഡിതന്മാരുടെയും കൃതികൾ നമ്മെ ബി സി അറുന്നൂറ് വരെ പിന്നോക്കം കൊണ്ടുപോകുന്നു. സൂത്ര കാലഘട്ടം എന്നറിയപ്പെടുന്ന കാലത്തിന് മുമ്പാണ് ബ്രാഹ്മണങ്ങൾ എന്നറിയപ്പെടുന്ന കൃതികൾ രചിക്കപ്പെട്ടിട്ടുള്ളതെന്ന് കരുതപ്പെടുന്നു. വിവിധ തരത്തിൽപ്പെട്ട ബ്രാഹ്മണരുടെ ചുമതലകളും യജ്ഞങ്ങളെപ്പറ്റിയുള്ള വിവരങ്ങളുമൊക്കെ വിശദീകരിക്കുന്ന ഈ ബ്രാഹ്മണങ്ങളിലൊന്നും സൂത്രങ്ങൾ എന്നറിയപ്പെടുന്ന കൃതികളെക്കുറിച്ചുള്ള പരാമർശങ്ങളില്ല. സൂത്ര സാഹിത്യങ്ങൾക്ക് മുമ്പാണ് ബ്രാഹ്മണങ്ങൾ രചിക്കപ്പെട്ടത് എന്നാണ് ഇത് കാണിക്കുന്നത്. ഈ ബ്രാഹ്മണങ്ങളാവട്ടെ ബി സി എണ്ണൂറിനും അറുന്നൂറിനും മധ്യേയാണ് എഴുതപ്പെട്ടിട്ടുള്ളത്.
വിവിധ ബ്രാഹ്മണ സമൂഹങ്ങൾ ഉപയോഗിച്ചിരുന്ന വേദങ്ങൾക്ക് പല പാഠഭേദങ്ങൾ നിലവിലിരുന്നതായി ബ്രാഹ്മണങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നുണ്ട്. വായ്മൊഴിയായി തലമുറകൾ കൈമാറുകയും വ്യക്തികളിൽ നിന്ന് വ്യക്തികളിലേക്കും ഓരോ പുതിയ ഗുരുവിൽ നിന്ന് ശിഷ്യരിലേക്കും കൈമാറ്റം ചെയ്യുന്നതിനിടയിലാകണം ഈ പാഠഭേദങ്ങൾ ഉണ്ടായി വന്നത്. മാക്സ് മുള്ളറുടെ അഭിപ്രായത്തിൽ ബി സി ആയിരം ആണ്ടിന് മുമ്പായി പല കാലങ്ങളിലായി രൂപപ്പെട്ടു വന്ന ഋഗ്വേദം ബി സി എണ്ണൂറിനും ബി സി ആയിരത്തിനും മധ്യയുള്ള കാലത്താണ് സമാഹരിക്കപ്പെട്ടത്. സർദാർ കെ എം പണിക്കരെ പോലെയുള്ള ചരിത്ര പണ്ഡിതന്മാർ ഈ വാദമുഖം കുറെ കൂടി വിഭിന്നമായാണ് അവതരിപ്പിക്കുന്നത്. അദ്ദേഹം പറയുന്നു, കോട്ട്, ആര്യന്മാർ സംസ്കാരത്തിൽ അധികം പുരോഗമിച്ചിട്ടില്ലാതിരുന്ന ഒരു ഇടയജാതിയായിരുന്നു. അവർ എതിർക്കേണ്ടി വന്ന ഹാരപ്പന്മാരോ നഗരവാസികളും സംസ്കാര സമ്പന്നന്മാരും വലിയ ദുർഗങ്ങൾ കെട്ടി തങ്ങളുടെ രാജ്യത്തെ സംരക്ഷിച്ചു പോന്നവരുമായിരുന്നു. പക്ഷെ ആര്യന്മാർ ബലശാലികളും അശ്വാരൂഢന്മാരുമായിരുന്നതിനാൽ ക്രമേണ അവർക്ക് ഹാരപ്പന്മാരെ കീഴടക്കുവാനും അവരുടെ നഗരങ്ങളെ നശിപ്പിക്കുവാനും സാധിച്ചു. ഈ യുദ്ധങ്ങളെ പറ്റിയുള്ള സൂചനകൾ ഋഗ്വേദത്തിൽ മറ്റെവിടെ നോക്കിയാലും കാണാം. ഇന്ദ്രനെ പറ്റിയുള്ള സ്തുതികൾ മിക്കവാറും ഈ പ്രബലന്മാരായ ശത്രുക്കളെ സംഹരിക്കുന്നതിന് സഹായം അപേക്ഷിച്ചുകൊണ്ടാണ്. ഇന്ദ്രന്റെ പരാക്രമങ്ങൾ വർണ്ണിക്കുന്നതും അത് സംബന്ധിച്ച് തന്നെ. ഇന്ദ്രന് പുരന്ദരൻ എന്ന പേര് ലഭിക്കുവാൻ കാരണം തന്നെ ദസ്യുക്കളുടെ പുരങ്ങളെ പിളർത്തത് കൊണ്ട്, അതായത് നശിപ്പിച്ചത് കൊണ്ടാണല്ലോ. മോഹൻജദാരോയിലെ ലക്ഷ്യങ്ങളിൽ നിന്ന് തെളിയുന്നത് ആര്യന്മാർ ആദ്യമായി ഭാരതത്തിൽ പ്രവേശിച്ചത് ബി സി രണ്ടായിരത്തി അഞ്ഞൂറാം ആണ്ടോടുകൂടി ആയിരിക്കണമെന്നാണ്. ബി സി ആയിരത്തി അഞ്ഞൂറോടുകൂടി പഞ്ചനദം കഴിഞ്ഞുള്ള രൂപാർ മുതലായ പ്രദേശങ്ങളിൽ ഹാരപ്പൻ സംസ്കാരം അസ്തമിച്ചു എന്ന തെളിവുള്ളത് കൊണ്ടും ആര്യന്മാർ അവിടെ പ്രവേശിച്ച് പാർപ്പുറപ്പിച്ചു കഴിഞ്ഞിരുന്നു എന്നുള്ളതിന് ലക്ഷ്യങ്ങൾ കണ്ടുകിട്ടിയിട്ടുള്ളത് കൊണ്ടും ബി സി രണ്ടായിരത്തി അഞ്ഞൂറാം ആണ്ടോടടുത്താണ് ആര്യന്മാർ ഭാരതത്തിൽ പ്രവേശിച്ചതെന്നും ബി സി ആയിരത്തി അഞ്ഞൂറാം ആണ്ടോടുകൂടിയാണ് അവർ പ്രബലന്മാരായ ദസ്യുക്കളെ അമർത്തി പഞ്ചനദം ജയിച്ച് യമുനാതടത്തിൽ എത്തിയതെന്നും നിർണയിക്കാം. ഇത് സർദാർ കെ എം പണിക്കരുടെ നിഗമനമാണ്. ഇവിടെ പ്രസക്തമായ രണ്ട് ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഒന്ന്, വികാരങ്ങളും വിചാരങ്ങളും ചിന്താധാരകളും ഏത് കാലത്താണ് സാഹിത്യരൂപത്തിൽ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് സിന്ധു സമതല ഭൂമിയിൽ ജീവിച്ചവർ രേഖപ്പെടുത്താൻ തുടങ്ങിയത്? രണ്ട്, ഏതു കാലത്താണ് നമ്മൾ അക്ഷരങ്ങൾ പഠിച്ചു തുടങ്ങിയത്? ബി സി മൂന്നാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട ലിഖിത രേഖകൾ ഇന്ത്യയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഈ കാലഘട്ടത്തിലെ പ്രധാനമായ ലിഖിത രേഖകൾ നാടൊട്ടുക്ക് സ്ഥാപിക്കപ്പെട്ട ബുദ്ധ സന്ദേശങ്ങളിലാണ്. അശോകന്റെ മുത്തച്ഛനായ ചന്ദ്രഗുപ്ത മൗര്യന്റെ പാടലിപുത്രത്തിലെ രാജധാനിയിൽ സെലൂക്കസ് ചക്രവർത്തിയുടെ അംബാസഡറായിരുന്ന ആളാണ് മെഗസ്തനീസ്. ഇന്ത്യയിൽ നിയമങ്ങൾ എഴുതപ്പെട്ടിട്ടില്ലെന്നും നീതിപാലനം ഓർമ്മയിൽ നിന്നാണ് നടത്തപ്പെടുന്നതെന്നും ഇന്ത്യക്കാർ അക്ഷരാഭ്യാസമില്ലാത്തവരാണെന്നും മെഗസ്തനീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അതിനു മുമ്പ് ഇന്ത്യയിലെത്തിയ അലക്സാണ്ടർ ചക്രവർത്തിയുടെ അഡ്മിറൽ നിയർചൂസ് സിന്ധു നദിയിലൂടെ പായോട്ടം നടത്തുകയും, അത് ബി സി മുന്നൂറ്റി ഇരുപത്തി അഞ്ചിലാണ്, വിവിധ നാവിക താവളങ്ങളിലെ കച്ചവടക്കാരുമായി ബന്ധം പുലർത്തുകയും ചെയ്തിരുന്നു. പദം വരുത്തിയ പരുത്തിയിൽ ഇന്ത്യക്കാർ കത്തുകൾ എഴുതിയിരുന്നുവെന്ന് നിയർചൂസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മെഗസ്തനീസ് രേഖപ്പെടുത്തിയിട്ടുള്ളതുപോലെ നിയമങ്ങൾ ഇന്ത്യയിൽ എഴുതിയല്ല സൂക്ഷിച്ചിട്ടുള്ളത് എന്ന് നിയർചൂസും രേഖപ്പെടുത്തുന്നുണ്ട്. ഇതേ കാലത്ത് തന്നെ ഇന്ത്യയിലൂടെ സഞ്ചരിച്ച ഗ്രീക്ക് സഞ്ചാരികൾ ദൂരം അളക്കുന്ന സ്തൂപങ്ങളെപ്പറ്റിയും കന്നുകാലികളുടെ ശരീരത്തിൽ രേഖപ്പെടുത്തിയ ചിഹ്നങ്ങൾ, അക്കങ്ങൾ എന്നിവയെപ്പറ്റിയും പറയുന്നത് ശ്രദ്ധേയമാണ്. അലക്സാണ്ടറുടെ ആക്രമണത്തിന് മുമ്പ് തന്നെ എഴുത്ത് ഇന്ത്യയിൽ എത്തിയിരുന്നുവെന്നാണ് ഇതെല്ലാം കാണിക്കുന്നത്. എന്നാൽ സാഹിത്യ ആവശ്യങ്ങൾക്കായി അക്ഷരങ്ങൾ ഉപയോഗിക്കുന്ന സമ്പ്രദായം ഇന്ത്യയിലെത്തിയത് ഇതിനേക്കാൾ വളരെ മുമ്പാണ് എന്ന് കരുതുവാൻ വയ്യ. ഇതൊക്കെയാണെങ്കിലും ഇതിനേക്കാളും പഴയ ഒരു കാലത്താണ് വേദങ്ങൾ രചിക്കപ്പെട്ടത് എന്ന് നമ്മൾ അനുമാനിക്കേണ്ടതായും വരുന്നു. ഋഗ്വേദത്തിൽ ഓരോ സൂക്തത്തിന്റെയും ഋഷിയുടെ പേര് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് അതിന്റെ രചയിതാവ് ആ ഋഷിയാണെന്ന് കരുതാവുന്നതാണ്. അല്ലെങ്കിൽ ആ ഋഷിമാരുടെ പേര് ക്രോഡീകരിക്കപ്പെട്ട സമയത്ത് കൂടുതൽ അംഗീകാരം കിട്ടാനായി കൂട്ടിച്ചേർത്തതും ആവാം. അത്ഭുത പരതന്ത്ര ഭാവത്തിൽ നിന്നും ആഗ്രഹങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും രൂപമെടുക്കുകയും ഹോമാദി കർമ്മങ്ങൾക്കായി പലപ്പോഴായി രചിക്കപ്പെടുകയും ചെയ്തു വന്ന സൂക്തങ്ങൾ പിൽക്കാലത്ത് സംഭരിച്ച് ക്രമപ്പെടുത്തിയതാണ് ഇന്നറിയപ്പെടുന്ന വേദങ്ങൾ. വേദകാലഘട്ടത്തെപ്പറ്റി നിരവധി ഗവേഷണ പഠനങ്ങളെ ആധാരമാക്കി കേംബ്രിഡ്ജ് ഹിസ്റ്ററി ഓഫ് ഇന്ത്യ വിശദീകരണം നൽകുന്നുണ്ട്. പ്രസ്തുത കാലഗണന താഴെ കൊടുക്കുന്നു. ബി സി ഇ രണ്ടായിരത്തി അഞ്ഞൂറ് ഇൻഡോ യൂറോപ്യൻ കുടിയേറ്റങ്ങളുടെ തുടക്കം ഏതാണ്ട് ഈ കാലഘട്ടത്തിലാണ്. ബി സി ആയിരത്തി എണ്ണൂറ് മുതൽ ഉത്തരേഷ്യയിലും ഉത്തര മെസപ്പൊട്ടേമിയ മുതൽ മീഡിയ വരെയും ഇൻഡോ യൂറോപ്യന്മാരെ പറ്റിയുള്ള വിവരങ്ങൾ ഈ കാലഘട്ടത്തിലേത് ലഭ്യമാണ്. ബി സി ആയിരത്തി അഞ്ഞൂറ് ആര്യന്മാർ ഇന്ത്യയിൽ ആദ്യത്തെ ആക്രമണം നടത്തിയ കാലം. ബി സി ആയിരത്തി നാനൂറ് വൈദിക രൂപത്തിലുള്ള ഇൻഡോ ആര്യൻ ദൈവങ്ങളെ പറ്റിയുള്ള കഥകൾ സൂചിപ്പിക്കുന്ന ബൊഗാസ്കോയ് ടാബ്ലറ്റുകൾ ഇക്കാലഘട്ടത്തിലേത് ലഭ്യമാണ്. വടക്ക് പടിഞ്ഞാറ് നിന്ന് കുടിയേറി വന്നവരിൽ ഇന്നത്തെ ഇറാൻ ഭാഗത്ത് നിന്ന് മുന്നോട്ട് നീങ്ങാതെ അവിടെ തങ്ങിയവരിൽ നിന്നാണ് ഇത് ഉദ്ഭവിച്ചതെന്ന് വ്യക്തമാണ്. അതിനുശേഷമുള്ള കാലഘട്ടത്തിൽ ബാബിലോണിൽ ആര്യൻ ദൈവങ്ങളുടെ പേരുകളുടെ അവശിഷ്ടങ്ങൾ ലഭ്യമാണെന്നതും ശ്രദ്ധേയമാണ്. ബി സി ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരം വരെയുള്ള കാലഘട്ടത്തിൽ പടിഞ്ഞാറൻ പഞ്ചാബിൽ വെച്ച് ഋഗ്വേദത്തിലെ ആദ്യകാല സ്തോത്രങ്ങൾ രൂപപ്പെടുന്നു. ഉഷസ്, വരുണൻ എന്നിവരെ സ്തുതിക്കുന്ന സ്തോത്രങ്ങൾ ഈ കാലഘട്ടത്തിലേതാണ്. ബി സി ആയിരം മുതൽ ബി സി എണ്ണൂറ് വരെയുള്ള കാലഘട്ടത്തിൽ ബ്രഹ്മാവൃത്തത്തിൽ വെച്ച് ഋഗ്വേദത്തിലെ പിൽക്കാല സ്തോത്രങ്ങൾ രചിക്കപ്പെടുന്നു. സാമവേദവും യജുർവേദവും ഇക്കാലഘട്ടത്തിലെ രചനകളാണ്. ബ്രാഹ്മണങ്ങൾ രചിക്കപ്പെടാൻ ആരംഭിക്കുന്നു.
ബി സി എണ്ണൂറ് മുതൽ അറുന്നൂറ് വരെയുള്ള കാലഘട്ടത്തിൽ ബ്രാഹ്മണങ്ങളുടെ രചന. ബി സി അറുന്നൂറ് ഋഗ്വേദം ക്രോഡീകരിക്കപ്പെടുന്നു. രേഖപ്പെടുത്താതെ തന്നെ ബ്രാഹ്മണ വിദ്യാർത്ഥികൾ വേദം ഹൃദിസ്ഥമാക്കിയിരുന്നു. എട്ട് വർഷത്തോളം വരുന്ന വേദ അഭ്യസന കാലഘട്ടമാണ് ഇതിനായി ഉപയോഗിച്ചിരുന്നത്. ചന്ദ്രവർഷം അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള പഴയ കണക്കുകൂട്ടലിൽ ഒരു വർഷത്തിന് അഞ്ഞൂറ്റി അറുപത് ദിവസമുണ്ട്. എട്ട് വർഷങ്ങൾ അപ്പോൾ രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് ദിവസങ്ങളുണ്ട്. പഠനകാര്യങ്ങളിൽ നിന്ന് മാറ്റിവെച്ചിട്ടുള്ള മുന്നൂറ്റി എൺപത്തിനാല് ദിവസങ്ങൾ കുറച്ചാൽ ആകെ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയാറ് പ്രവൃത്തി ദിവസങ്ങളാണുള്ളത്. മുപ്പതിനായിരത്തോളം വരുന്ന ആകെ വരികളെ പ്രവൃത്തി ദിവസങ്ങളുടെ എണ്ണം കൊണ്ട് ഹരിച്ചാൽ ഒരു കാര്യം വ്യക്തമാകും. ഒരു ദിവസം പന്ത്രണ്ട് വരികൾ വീതം ഹൃദിസ്ഥമാക്കുക എന്ന ലഘുവായ ജോലിയാണ് ബ്രാഹ്മണ വിദ്യാർത്ഥികൾക്ക് ഉണ്ടായിരുന്നത്. മറ്റു ജോലികളൊന്നും ചെയ്യാതെയും വേദാഭ്യാസനം ജീവിതകാലം മുഴുവൻ ചൂഷണം ചെയ്ത് ജീവിക്കാനുള്ള ഉപാധിയായി കരുതുകയും ചെയ്ത ബ്രാഹ്മണർ വേദം ഹൃദിസ്ഥമാക്കി സൂക്ഷിച്ചു. വേദങ്ങൾ ബ്രാഹ്മണേതരിൽ എത്തുന്നതിനെ എല്ലാവിധത്തിലും അവർ തടഞ്ഞു. ലിഖിത രൂപത്തിൽ വേദങ്ങൾ സൂക്ഷിക്കുന്നത് പോലും അറിവ് കൈമറിഞ്ഞു പോകുന്നതിന് കാരണമായേക്കുമെന്ന് ബ്രാഹ്മണർ ഭയന്നു. വേദം പഠിക്കാൻ പോകുന്ന ബ്രാഹ്മണേതരർക്ക് രൂക്ഷമായ ശിക്ഷകൾ വിധിച്ചു.
ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. ഈ പുസ്തകത്തിൽ ഉദ്ധരിച്ചിട്ടുള്ള വേദസൂക്തങ്ങളുടെയും പുസ്തകങ്ങളുടെയും റെഫറൻസ് ഓരോ അധ്യായത്തിന്റെ ഒടുവിലും പരിശോധിച്ച ഗ്രന്ഥങ്ങളുടെ ലിസ്റ്റ് പുസ്തകത്തിന്റെ അവസാനവും കൊടുത്തിട്ടുണ്ട്. ഇരുപത് എഡിഷൻ പ്രിന്റഡ് ബുക്കായി പ്രസിദ്ധീകരിച്ച വേദങ്ങൾ ഒരു വിമർശന പഠനത്തിന്റെ ഇ-ബുക്ക് എഡിഷൻ ഓൺലൈനിൽ വാങ്ങാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.